നമസ്തേ, എല്ലാവർക്കും Nisha's Classroom സ്വാഗതം. തുടക്കക്കാർക്ക് വേണ്ടിയുള്ള രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. നേരത്തെ നമ്മൾ കുറേ അക്ഷരങ്ങൾ പഠിച്ചിരുന്നു. അവ ഏതെല്ലാമായിരുന്നു? ഇവിടെ നോക്കിക്കേ. റ, ര, ത, ന, പ, വ, ഹ. ഇത്രയും അക്ഷരങ്ങളും ഇത് വെച്ച് പല വാക്കുകളും നമ്മൾ ഉണ്ടാക്കി. ഇനി അടുത്തത് പഠിക്കാൻ പോകുന്ന അക്ഷരം ദായാണ്. ദാ എങ്ങനെയാ എഴുതുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ദാ എഴുതുന്നതിന് മുൻപ് നമുക്കാദ്യം റാ ഒന്ന് എഴുതി നോക്കാം. റാ എങ്ങനെയാ എഴുതുന്നത്? റ, റെയിൽ, റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? ഇത് റ. ഈ റായിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. നോക്കിക്കേ, റാ എഴുതി ഇങ്ങനെ വന്ന് ഇവിടെ പകുതിക്ക് വെച്ച് നിർത്തുക. എന്നിട്ട് അകത്തേക്ക് കയറ്റി വെളിയിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ എത്തു ഇങ്ങനെ എഴുതിയാൽ എന്തായി? ഇതാണ് ദ. എന്താണ് ദ? ഇത് റ, ഇത് ദ. ഒന്നും കൂടെ എഴുതി കാണിച്ചു തരാം. നോക്കിക്കേ, റാ എഴുതി തുടങ്ങി പകുതിക്ക് വെച്ച് ഇങ്ങനെ അകത്തേക്ക് കയറ്റി പിന്നെ വെളിയിൽ കൊണ്ടുവരിക. അത് തിരിച്ചിങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ അക്ഷരമാണ് ദ. ഇനി ഇനി പഠിക്കാൻ പോകുന്ന അക്ഷരം ആയാണ്. എങ്ങനെയാണ് ആ എഴുതുന്നത്? അത് വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം. ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാനിത് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ച് പറയാം. ഈ നമ്മൾ പഠിച്ച അക്ഷരങ്ങളിൽ നിന്ന് നമുക്ക് ആയുണ്ടാക്കാം. അതായത് ഈ ദായും ഈ റായും ഈ രായും കൂടെ ചേരുമ്പോഴത്തേക്ക് നമുക്ക് ആ എന്ന അക്ഷരം എഴുതാൻ പറ്റും. നമുക്കൊന്ന് നോക്കാം. ഏ ആദ്യം ഫസ്റ്റിലെ ദാ എഴുതുക. ഏ ദാ എഴുതുന്ന എങ്ങനെയാ? ആ റാ എഴുതാ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ? ആ ദാ എഴുതി. ഇനി ഇതിനോട് ചേർത്ത് എന്തെഴുതണം? ആ ഈ റാ എഴുതുക. ഇനി രണ്ടാമത് രണ്ടാമത് എന്തെഴുതണം? ആ റാ എഴുതണം. നോക്കിക്കേ, ചേർത്ത് റാ എങ്ങ എഴുതി. ഇനി എന്തെഴുതണം? മൂന്നാമത് ആ ഈ രാ എന്ന അക്ഷരവും കൂടി ചേർത്തങ്ങ് എഴുതുക. നോക്കിക്കേ, രായും കൂടെ ചേരുമ്പോൾ എന്ത് കിട്ടി? ആ എന്ന സ്വരാക്ഷരം കിട്ടി. സ്വരങ്ങളില് ആദ്യം വരുന്ന അക്ഷരമാണ് ആ. എന്താണ് സ്വരം? എന്താണ് സ്വരാക്ഷരങ്ങള്? അത് മറ്റൊരു ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. എന്തായാലും ആ എന്നത് സ്വരാക്ഷരമാണ് എന്ന് മാത്രം ഇപ്പോൾ കരുതുക. ആ പഠിച്ചു. ആ കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന അക്ഷരം ഏതാണ്? ആ. അതായത് ആയുടെ കൂടെ ഒരു ചെറിയൊരു ദീർഘമിട്ട് കൊടുത്താല് ആ എന്ന അക്ഷരമായി. നമുക്ക് നോക്കാം ആ എങ്ങനെ എഴുതുന്നത്. ആദ്യം ദാ എഴുതി, പിന്നെ ഒരു റാ എഴുതി, പിന്നെ ഒരു രാ എഴുതണം. അപ്പോൾ ആയായി. അതിന്റെ കൂടെ ദേ ഇങ്ങനെ അങ്ങ് എഴുതി കഴിഞ്ഞാല് എന്തായി? ഇതെന്തായി? ഇതിനാണ് ആ എന്ന് പറയുന്നത്. ഈ ഇപ്പോൾ തന്നെ നമുക്ക് പഠിച്ചോ, ഇതിനൊരു ചിഹ്നമുണ്ട്. ആ എന്ന് പറയുമ്പോ ഈ ആയുടെ ചിഹ്നമാണ് ദാ ഇത്.
അതായത് നമ്മളിവിടെ ആയിക്ക് എഴുതാനായിട്ട് ആന്ന് എഴുതാനായിട്ട് ഉപയോഗിച്ച ഇതില്ലേ, അത് തന്നെയാണ് അവിടെ ചിഹ്നമായിട്ട് വരുന്നത്. കണ്ടോ? ഇത് കണ്ടോ? ഇതാണ് ഇവിടുത്തെ ചിഹ്നം. അത് മാത്രം ഇപ്പോൾ ഓർത്തിരിക്കുക. കാരണം നമ്മൾക്ക് ഈ ചിഹ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വാക്കുകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് കുറച്ച് ചിഹ്നങ്ങൾ കൂടി പഠിക്കാം. ഇനി വരുന്ന അക്ഷരം ഇ ആണ്. എങ്ങനെയാ ഇ എഴുതുക? അതൊന്ന് നോക്കാം നമുക്ക്. അതും ഈസിയാണ്. അവിടെ ഇ എഴുതുന്നത് ദാ ഇങ്ങനെയാണ് ഇ എഴുതുന്നത്. അതിന് എളുപ്പമാർഗം പറഞ്ഞു തരാം. ഇവിടെ നമ്മൾ നാ എന്നൊരു അക്ഷരം പഠിച്ചിരുന്നില്ലേ? നാ എന്ന അക്ഷരം പഠിച്ചിരുന്നില്ലേ? ഓർക്കുന്നില്ലേ? ആ ആ നായിനെ വെച്ച് നമുക്ക് ഈ എഴുതാൻ പറ്റും. നോക്കിക്കേ, ഇങ്ങനെ എഴുതിയിട്ട് പിന്നെ നാ എഴുതുക. കണ്ടോ? ആദ്യം ഇങ്ങനെ ഒന്ന് എഴുതുക, പിന്നെ ഇത് നായാക്കുക. നാ എഴുതുക, കൂടെ പിന്നെ ദാ ഇങ്ങനെ ഒരു ഇത് ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടെ പറഞ്ഞു തരാം. നോക്കിക്കേ, ആദ്യം എഴുതുക എന്തെങ്ങനെ എഴുതണം? ദാ ഇങ്ങനെ എഴുതുക. എന്നിട്ട് എന്താണ് അവിടെ നാ എഴുതുക. അതിനുശേഷം ദാ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇത് ഇ ആയി. എന്താണ് ഇതിന്റെ അക്ഷരത്തിന്റെ പേര്? ഇനി എന്താണ് ഈയുടെ ചിഹ്നം? നമ്മളിവിടെ ആയുടെ ചിഹ്നം ഇതാന്ന് പഠിച്ചു. അത് എങ്ങനെ വന്നു എന്ന് നമുക്കറിയാം. ഇവിടുന്ന് ഈ ഈ ഉള്ള ഭാഗമാണ് ഇവിടെ ആയുടെ ചിഹ്നമായിട്ട് വരുന്നത്. ഇനി ഈ ഈയുടെ ചിഹ്നം എന്ന് പറയുന്നത് ദാ ഇതാണ്. മനസ്സിലായ? ദാ ഇങ്ങനെ വള്ളി, ഇതിനെ വള്ളി എന്നാ പറയുക. ഈ ഈയുടെ ചിഹ്നം നമുക്ക് ഇവത്തിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താം. എങ്ങനെയാ നോക്കാം? നോക്കിക്കേ, ഇവിടെ ഈ എഴുതി, ദാ ഇത് കണ്ട, ഇതങ്ങ് മായ്ച്ചു കഴിയുമ്പോഴത്തേക്ക് എന്തായി? കണ്ടോ, ഈ ചിഹ്നം തന്നെ കിട്ടിയില്ലേ? അങ്ങനെ ഇതൊരു ഓർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ചെറിയ ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഓർക്കുക, ഈയുടെ ചിഹ്നം എന്താണ് ഇത് എന്ന് പറയുന്നവര് വള്ളി എന്നാണ് പറയുക. ഈയുടെ ചിഹ്നമാണ് ഇത്. ഈക്ക് ശേഷം വരുന്നത് ഈ എന്നാണ്. അപ്പം അ, ആ, ഇ, ഈ. എങ്ങനെയാണ് ഈ എന്ന് എഴുതുന്നത്? ആദ്യം ഈ എഴുതുക. നോക്കിക്കേ, ഇതാണ് ഈ, നമ്മളിപ്പോ പഠിച്ചു. അതിന്റെ കൂടെ ദാ ഇങ്ങനെ എഴുതുമ്പോഴത്തേക്കാണ് അത് ഈ എന്ന് വരുന്നത്. നോക്കിക്കേ, ഇതാണ് ഈ, ഇതാണ് ഈ. അതിന്റെ ചിഹ്നം എന്താണെന്നറിയാവോ? ഈയുടെ ചിഹ്നം എന്താണ്? ആ, ഈ ഇതാണ് ഈയുടെ ചിഹ്നം. അപ്പോൾ അതിന്റെ കൂടെ അതിന്റെ അകത്തേക്ക് ഇത് ഇങ്ങനെ ഇങ്ങ് ഇട്ട് കൊടുത്താല് അതിന്റെ ഈയുടെ ചിഹ്നമായി. മനസ്സിലായോ? ഈയുടെ ചിഹ്നം വന്നത്, ഈയുടെ ചിഹ്നം വള്ളിയാണ്. അതിന്റെ അകത്തേക്ക് ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ വെച്ചാല് എന്തായി? ഈയുടെ ചിഹ്നമായി. അടുത്തത് ഉ എന്ന അക്ഷരമാണ്. നമുക്കൊന്ന് എഴുതി നോക്കാം എങ്ങനെയാന്ന്. അതും ഈസിയാണ് എഴുതാനായിട്ട്. ദാ ഇങ്ങനെയാണ് ഉ എന്ന അക്ഷരം എഴുതുന്നത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം റാ എഴുതിയിരുന്നില്ലേ? റാ, അതിന്റെ അവിടെ ഇതിങ്ങനെ ആദ്യം എഴുതിയിട്ട് ദേ റാ എഴുതുക. അതിനുശേഷം ആ ഈക്ക് എഴുതിയതുപോലെ തന്നെ ഇങ്ങോട്ട് എഴുതുക. അപ്പോൾ എന്തായി? ഊ ആയി. നോക്കിക്കേ, ഒന്നുകൂടെ കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ എഴുതുക, ഇങ്ങനെ എഴുതുക, എന്നിട്ട് റാ എഴുതുക, കണ്ടോ? പിന്നീട് ഈക്ക് എഴുതിയതുപോലെ തന്നെ ഉ എന്ന് എഴുതുക. ഈ അക്ഷരത്തിന് പറയുന്ന പേരാണ് ഉ. ഇതിന്റെ ചിഹ്നം എന്താണ്? ഇതിന്റെ ചിഹ്നം എന്ന് പറയുന്നത് ദാ ഇതാണ് ഇതിന്റെ ചിഹ്നം. ഇനി ഇതെങ്ങനെ കിട്ടും? നമുക്കിതൊരു ഓർ ഓർത്തിരിക്കാനായിട്ട് ഊവിന്റെ ചിഹ്നം കിട്ടുന്നത്, അപ്പൊ നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് ഇങ്ങനെയല്ലേ? ഏ അപ്പൊ ദേ ഇത്ര ഇങ്ങനെ മായ്ച്ചിട്ട് മായ്ച്ചു കഴിയുമ്പോൾ ഇതങ്ങ് തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് എന്തായി ഇല്ലേ? ഈ ചിഹ്നമായില്ലേ? ഇതിങ്ങോട്ട് അതേപടി ഇങ്ങനെ മറിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് ഊവിന്റെ ചിഹ്നമായി. ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കാനുള്ള ടിപ്പുകളായിട്ട് കരുതിയാൽ മതി കേട്ടോ. അടുത്തത് ഊ ആണ്. ഊ എങ്ങനെ എഴുതും? നമ്മൾ നേരത്തെ ഈ കഴിഞ്ഞു ഈ പഠിച്ചു അല്ലേ? അതുപോലെ തന്നെയാണ് ഉ ഊ. എങ്ങനെയാണ്? ആദ്യം ആ ഊ എഴുതുക, അതിൻ്റെ കൂടെ ഈ ചിഹ്നം ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്തായി? അത് ഊ എന്ന അക്ഷരമായി. ആ ചിഹ്നം അതുപോലെ തന്നെ ഇത് തന്നെ ആദ്യം എഴുതുക, ഇങ്ങനെ എഴുതുക, എന്നിട്ട് അതിൻ്റെ കൂടെ അതെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തായി? അതിൻ്റെ ഊ ചിഹ്നവുമായി. നോക്കി ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഊവിൻ്റെ ചിഹ്നം. അതിൻ്റെ കൂടെ ഇങ്ങോട്ട് താഴോട്ട് ഒന്നും കൂടെ വരച്ചു കഴിയുമ്പോഴത്തേക്ക് ഊവിൻ്റെ ചിഹ്നമായി. ഇത്രയും അക്ഷരം നമുക്ക് ഇപ്പോൾ പഠിക്കാം. ഇനി നമ്മൾ നേരത്തെ പഠിച്ച അക്ഷരവും ഈ അക്ഷരവും ഒക്കെ ചേർത്തിട്ട് നമുക്ക് വാക്കുകൾ ഉണ്ടാക്കാം. നമ്മൾ പഠിച്ച അക്ഷരങ്ങളെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് വായിച്ചു നോക്കാം. നോക്കിക്കേ, ഏതൊക്കെയായിരുന്നു ആദ്യം പഠിച്ച അക്ഷരം? റായ, ര, ന, ത, പ, വ, ഹ, ദ. ഇത്രയും അക്ഷരം പഠിച്ചു. ഇത് സ്വരാക്ഷരങ്ങളാണ്. ഇത് ഏതൊക്കെയായിരുന്നു? അ, ആ, ഇ, ഈ, ഉ, ഊ. അതിന്റെ ചിഹ്നങ്ങളും പഠിച്ചു. ഒരു കാര്യം ശ്രദ്ധിക്കുക, ആയിക്ക് ചിഹ്നമില്ല കേട്ടോ, ആയിക്ക് ചിഹ്നം ഇല്ല. നമ്മൾക്ക് നോക്കാം. ഇനി ആ ഈ ചിഹ്നങ്ങളും വെച്ചിട്ട് നമുക്ക് വാക്കുകൾ ഉണ്ടാക്കാം. ചിഹ്നങ്ങൾ ചേർത്തുകൊണ്ടുള്ള വാക്കുകളും കൂടെ പറയുമ്പോഴത്തേക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാകും. നോക്കിക്കേ, ആ ചേർത്തൊരു വാക്കെന്താ? അറ ഇല്ലേ? അറ എന്നെഴുതാ, അറ എന്നെഴുതാ അല്ലേ? അറ. ഇനി ആ ആ ചേർത്തിട്ടോ കണ്ടോ? ആന ഇല്ലേ? ആന. ഇനിയോ, ഇനി ഏത് വാക്കാ ചേരുന്നത് ഒന്ന് പറയാൻ പറ്റുമോ? നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ, ഏതാണ്? ഈ കൂട്ടി ആ ഈറ, ഈറ. നോക്കൂ, ഈ ഈറ. ഇനിയോ, ഇനി ഏതാണ്? ഊ കൂട്ടി ആ ഉറ അല്ലേ? ഉറ എന്നുള്ള വാക്കുണ്ടല്ലേ? ഉറ.
ഉറ എന്ന വാക്കായി. ഇനി നമുക്ക് ഈ ചിഹ്നങ്ങളൊന്ന് ചേർത്ത് നോക്കാം. ചിഹ്നങ്ങൾ ചേർത്തൊരു വാക്കുകൾ ഇതിൻ്റെ അകത്തുണ്ടോ നോക്കാം നമുക്ക്. നമ്മൾ നേരത്തെ പറ എന്നൊരു വാക്ക് പഠിച്ചിരുന്നു അല്ലേ? ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. പായും റായും ചേർത്ത് പറ എന്നൊരു വാക്കുണ്ടാക്കി. അതിന് നമുക്ക് പാറ എന്നാക്കണം. നമുക്കൊന്ന് എഴുതി നോക്കാം. ആദ്യം പറ എന്ന് എഴുതി നോക്കി, പറ. ഇനി അത് എന്താക്കണം എന്നാ പറഞ്ഞേ? പാറ. കണ്ടോ, പാ. അവിടെ എന്ത് വന്നു? ആ, പാ. അപ്പൊ ആയുടെ ചിഹ്നം അവിടെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ പാറ എന്ന് വായിക്കുന്നത്. നോക്കിക്കേ, പായുടെ ചിഹ്നം അങ്ങനെ എങ്ങനെ എന്തെന്നാ പറഞ്ഞത്? ആയുടെ ചിഹ്നം പാ, ആയുടെ ചിഹ്നം നമ്മളവിടെ ഇട്ട് കൊടുക്കണം. നോക്കിക്കേ, കണ്ടോ? അപ്പോൾ ഇത് എങ്ങനെ വായിച്ചു? പാ. പിന്നെ എന്തെഴുതണം? കണ്ടോ, റ, പാറ. ഇനി നമുക്ക് പിറ എന്ന് പറയണം. പി ഇ, അവിടെ എന്ത് വന്നു? ഈ വന്നു. പി പി എന്ന് പറയുമ്പോഴത്തേക്ക് ഈയുടെ ചിഹ്നം ഏതാന്നാ പറഞ്ഞത്? ഇതല്ലേ ഈ? ഈയുടെ ചിഹ്നം ഏതായിരുന്നു? ആ, വള്ളിയല്ലേ? Very good, very good. ഈ വള്ളി ഇടണം അല്ലേ? ഇങ്ങനെ ഇങ്ങനെയല്ലേ പി ചിഹ്നം പറഞ്ഞത്, ഈയുടെ ചിഹ്നം പറഞ്ഞത്? ആ, അപ്പൊ പിറ എന്ന് പറയണമെങ്കിൽ നമ്മൾ അങ്ങനെ എന്തെഴുതണം? പാ കഴിഞ്ഞിട്ട് ഏത് ചിഹ്നം ഇട്ട് കൊടുക്കണം? ഏ ഏത് ചിഹ്നം ഇട്ട് കൊടുക്കണം? പി ഇ, ഇ വന്നു. ഈയുടെ ചിഹ്നം അവിടെ ഇട്ട് കൊടുക്കണം. നോക്കിക്കേ, പിറ. കണ്ടോ? മനസ്സിലായോ? എത്ര ഈസി അല്ലേ? നര എന്നൊരു വാക്ക് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? നര, നര. നമുക്കിനി നാരി എന്നൊരു വാക്ക്. നാരി എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നാണ് അർത്ഥം. അതെങ്ങനെ എഴുതുക? നാരി ഒന്ന് പറഞ്ഞേ എന്നോട്. അത് ഏതൊക്കെ ചിഹ്നങ്ങൾ അവിടെ വരിക? നാ. അപ്പോൾ ഏതക്ഷരം അവിടെ വരിക? നായ്ക്ക് ശേഷം അവിടെ എന്ത് ചിഹ്നം കൊടുക്കണം? നാ, ആ, ആ വന്നു അല്ലേ? അപ്പം ഇവിടെ ആയുടെ ചിഹ്നം കൊടുക്കണം. ഇനി നാരി, രി. കണ്ട, രാ കഴിഞ്ഞിട്ട് ഈ ഈ എന്നുള്ള സൗണ്ട് അവിടെ വരുന്നത് രി. അപ്പൊ ഇവിടെ രാ കഴിഞ്ഞിട്ട് ഏത് ചിഹ്നം ഇട്ട് കൊടുക്കണം? ഏ ആ ഈയുടെ ചിഹ്നം ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്തായി? നാരി. കണ്ടോ, നര. പിന്നെ എന്താ വന്നത്? ചിഹ്നം ഇട്ട് കൊടുത്ത വേറൊരു വാക്ക് വന്ന എന്തായിരുന്നു? നാരി. അപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത് ഇതുപോലെ വാക്കുകൾ കണ്ടെത്തി ഈ ചിഹ്നങ്ങളും കൂടെ ചേർത്ത് പല പല വാക്കുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് വാക്കുകൾ ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് നന്നായിട്ടത് മനസ്സിലാകുകയും പഠിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അത് ഒരുപാട് വാക്ക് എഴുതണം. പുര. നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. ഇനി അടുത്ത ക്ലാസ്സിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.